രഹസ്യം പറയാനല്ല, എങ്ങനെയാണ് രഹസ്യം പറയേണ്ടതെന്നുള്ള വീഡിയോ ആണ് കേട്ടെന്ന്. നമ്മൾ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനൊക്കെ ഇങ്ങനെ കത്തുകൾ കൈമാറിയിട്ടുണ്ടോ നിങ്ങൾ? ഓരോ പറയാനുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ വീഡിയോ ചെയ്യുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ നമ്മുടെ സീക്രട്ട് എന്താണോ അത് എഴുതി വെക്കുക. ഒരു റെഡ് കളർ പെന്ന് കൊണ്ടൊന്ന് കുത്തി വരഞ്ഞു കൊടുക്കുക. ഇപ്പൊ കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ എന്താ അതിൻ്റെ ഉള്ളിൽ എഴുതിയെന്നൊന്നും ആർക്കും മനസ്സിലാവില്ല കേട്ടാ. ഇനി നമുക്കത് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം ആവശ്യമുണ്ട്. ഇതുപോലെ ഒരു ലെൻസ് പോലെ ഒന്ന് വെട്ടിയെടുക്കുക. ഇനി ഒരു ഗ്ലാസിന്റെ ഷീറ്റ് എടുത്തിട്ട് അതിൽ റെഡ് കളർ കൊണ്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി സൈഡൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ ലെൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൂടെയാണ് നമ്മൾ നമ്മുടെ രഹസ്യം എന്താന്ന് വായിക്കണത് കേട്ടാ. ഇനി ലെൻസ് വെക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, അത് ആവശ്യമൊന്നുമില്ല കേട്ടാ. ഇനി കുറച്ച് ഡെക്കറേഷനും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ട കണ്ട, സീക്രട്ട് സീക്രട്ട്. അപ്പൊ ക്ലാസ്സിലിരിക്കുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തു നോക്കാം. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.